കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 15-ാമത് malappuram ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പൊതുസമ്മേളനം വളാഞ്ചേരി നഗരസഭാ ചെയർപേഴ്സൺ ഹസീന വട്ടോളി ഉദ്ഘാടനം ചെയ്തു. കേബിൾ ടിവി രംഗത്തെ വെല്ലുവിളികളും ഭാവി സാധ്യതകളും ചർച്ച ചെയ്യുന്ന സമ്മേളനത്തിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്തു. സി.ഒ.എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജ്മോഹൻ മാമ്പ്ര ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ വിവിധ രാഷ്ട്രീയ, സാമൂഹിക മേഖലകളിലെ പ്രമുഖർ സംബന്ധിച്ചു. എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഇന്ദിര, ബിജെപി മണ്ഡലം പ്രസിഡന്റ് കെ ടി അനിൽകുമാർ, നടക്കാവിൽ ഹോസ്പിറ്റൽ ചെയർമാൻ ഡോക്ടർ മുഹമ്മദ് അലി, സി.ഒ.എ സംസ്ഥാന സെക്രട്ടറി നിസാർ കോയപ്പറമ്പിൽ, സി.ഒ.എ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അബൂബക്കർ സിദ്ദീഖ്, സി.ഒ.എ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സി സുരേഷ് കുമാർ, പി രഘുനാഥൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ സാജിദ് സ്വാഗതവും ജില്ലാ സെക്രട്ടറി സി പ്രവീൺ കുമാർ നന്ദിയും പറഞ്ഞു. E channel news, Valanchery.
എന്താണ് ബ്രൈഡ്, ഇനി എപ്പ റെഡിയാവാനാ?
നറുപൂ പോലെ നിറമേകും എംഎക്സ്, വെണ്ണിലാവായെന്നുള്ളാകെ എംഎക്സ്.
മനസ്സിലുണ്ടോ? എംഎക്സിലുണ്ട്. എംഎക്സ് വെഡിംഗ് സെന്റർ ഇനി വളാഞ്ചേരിയിലും. MX wedding centre, Valanchery, Pattambi, Koottanad, Koppam, Kecheri.